നമസ്കാരം, എല്ലാവർക്കും ജെനീസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവരുടെയും കയ്യിൽ ഇതുപോലുള്ള ഹാൻഡ് മിക്സർ ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സാധാരണ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നത് എഗ് വൈറ്റൊക്കെ അതുപോലെ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഈ രണ്ട് ഹുക്സ് മാത്രമാണ് കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചേക്കുന്ന ഈ രണ്ട് ഹുക്ക് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചപ്പാത്തിക്കുള്ള മാവും അതുപോലെ പൊറോട്ടയ്ക്കായാലും ഡോണറ്റ്സിനായാലും പിന്നെ കുബൂസിനായാലും ഒക്കെ ഈസി ആയിട്ട് നമുക്ക് ഈ രണ്ട് നീഡിങ് ഹുക്ക് കൊണ്ട് നന്നായിട്ട് മാവ് കുഴച്ചെടുക്കാൻ പറ്റും. അത് ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല, മാറ്റി വെച്ചേക്കാണ്. അപ്പം അതുകൊണ്ട് എങ്ങനെയാണ് നന്നായിട്ട് മാവ് കുഴയ്ക്കാന്ന് ഞാൻ കാണിച്ചു തരാമായിട്ട്. എല്ലാവർക്കും ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഹുക്കിലേക്ക് ഇടേണ്ടതെന്ന് അറിയാമായിരിക്കുമല്ലോ. ഇവിടെ ഇങ്ങനെ ഇതുപോലെ ഒരു ലോക്കുണ്ട്. നമ്മളത് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു പോയിന്റിലേക്ക് വെച്ചിട്ട് ഒന്ന് അകത്തേക്കൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ലോക്കാവുന്ന ഒരു സൗണ്ട് നമുക്ക് കേൾക്കും. അതുപോലെ അത് ഊരിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ നോബിലൊന്ന് പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇത് ഊരിപ്പോരും. ഇനി ഇതിൻ്റെ നീഡിങ് ഹുക്ക് ഞാനിതിലേക്ക് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഹുക്ക് രണ്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ടുള്ള ഡോ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ 1 കപ്പ് ആട്ടപ്പൊടി ഇടുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അര കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. അര കപ്പ് തികച്ച് വേണ്ട, ഒരു 2 ടേബിൾ സ്പൂൺ കുറച്ചെടുത്താൽ മതി. പക്ഷെ ഞാനിപ്പം വെള്ളം മുഴുവനായിട്ട് ചേർക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് ഡോ തയ്യാറാക്കാം. ഇതുപോലെ ഒന്നായതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ആ മാവ് കുറച്ച് പൊടി ബാലൻസ് ആയിട്ട് അവിടെ ഉണ്ടാവും. അത് ചിലപ്പോൾ ആ നീഡിങ് ബ്ലേഡിനകത്ത് കയറില്ല. അതൊന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് അടുപ്പിച്ച് കൊടുക്കുക. ഞാൻ കൈവച്ച് കുഴയ്ക്കുന്നൊന്നുമില്ല, ആ പൗഡർ ജസ്റ്റ് ഒന്ന് ഇതിനകത്തേക്കൊന്ന് ഒരുമിച്ചാക്കി കൊടുത്തത് മാത്രമേ ഉള്ളേ. ഇവിടെ ആ നമ്മുടെ ചപ്പാത്തിയുടെ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ ചപ്പാത്തിയുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരല്പം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് ശേഷം നമുക്ക് റോൾ ചെയ്തങ്ങ് എടുക്കാം. അങ്ങനെ നമ്മുടെ ചപ്പാത്തിക്കുള്ള ഡോ ദാ ഇവിടെ നല്ല കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളധികം കൈയൊന്നും യൂസ് ചെയ്തിട്ടില്ല. കൈ ആകെ യൂസ് ചെയ്തെന്ന് പറഞ്ഞാൽ ആ പൗഡർ, ആ ആട്ടയുടെ പൊടി ഒന്ന് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ അവസാനം എണ്ണ തേച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി എടുക്കാനും മാത്രം. ബാക്കിയെല്ലാം ചെയ്തേക്കുന്നത് നമ്മുടെ ഈ മിക്സർ തന്നെയാണ്. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് വെക്കാറില്ലേ, ഇതിന് അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രയ്ക്ക് തന്നെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഈ മാവ്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് നേരം ഇനി ഇത് വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ ചപ്പാത്തി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. Bye bye.